പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരലോകത്തെക്കുറിച്ചാണ് ഞാനിവിടെ ഇന്ന് സംസാരിക്കുവാൻ പോകുന്നത്. നാം എല്ലാവരും ചെയ്യുന്ന യാത്രകൾക്ക് ഒരുപാട് ഒരുങ്ങുകയും ആ യാത്രക്ക് ആവശ്യമായതെല്ലാം കൂടെയുണ്ട് എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യാറുണ്ടല്ലോ. അതുപോലെ തന്നെയാണ് പരലോകത്തേക്കുള്ള യാത്രയിലാണല്ലോ നാം എല്ലാവരും. പരലോക വിജയത്തിനായി ആവശ്യമായ സൽക്കർമ്മങ്ങൾ ഉണ്ടോ എന്ന് നാം പരിശോധിക്കേണ്ടിയിരിക്കുന്നു. നാളത്തേക്ക് ഒരുങ്ങിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കുവാൻ വേണ്ടി അള്ളാഹു നമ്മോട് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. അങ്ങനെ ഈ ജീവിതത്തിന് ശേഷം സ്വർഗവും നരകവും നൽകുവാൻ വേണ്ടി സംവിധാനിച്ചിട്ടുള്ള ദിവസത്തിനാണ് യൗമുൽ ആഖിർ എന്ന് പറയുന്നത്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് ഒരു അറാബി, ഒരു ഗ്രാമീണനായ ഒരു സഹാബി വന്നുകൊണ്ട് പറഞ്ഞു, യാ റസൂലുള്ളാ മത്താസാ, അള്ളാഹുവിന്റെ റസൂലെ, എന്നാണ് അന്ത്യദിനം എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വമാ അഅദ്തു ലഹ, അതിനായി എന്താണ് ഒരുക്കി വെച്ചിട്ടുള്ളത് എന്നാണ്. അതുകൊണ്ട് പരലോക വിജയത്തിനായി നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രവർത്തന രംഗങ്ങളിൽ അലസതയില്ലാതെ മുന്നേറുവാൻ നമുക്ക് സാധിക്കണം. ഫൈദാ ഫറഗ്ത ഫൻസബ്, ഒന്നിൽ നിന്ന് വിരമിച്ചു കഴിഞ്ഞാൽ മറ്റൊന്നിൽ നമ്മൾ തുടരണം എന്നാണ്. അതിനുവേണ്ടി ദിക്റുകളും ദുആകളും വർദ്ധിപ്പിക്കുകയും സ്വദഖയും സക്കാത്തുമൊക്കെയായിക്കൊണ്ട് നന്മകളിൽ മുന്നേറുവാൻ നമുക്ക് സാധിക്കണം. കാരണം നാളെ പരലോകത്ത് സൽക്കർമ്മങ്ങൾ കുറഞ്ഞതിന്റെ പേരിൽ വിലപിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മൾ ഉണ്ടാകുവാൻ പാടുള്ളതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് യഥാർത്ഥ മുഅ്മിൻ ആരാണെന്ന് ചോദിച്ചപ്പോൾ മരണത്തെ നിരന്തരം ഓർക്കുകയും പരലോകത്തിനു വേണ്ടി ധാരാളം പ്രവർത്തിക്കുകയും ചെയ്യുന്നവനാണ് യഥാർത്ഥ മുഅ്മിൻ. എന്നാൽ ഒരു മുഅ്മിനിന്റെ ക്വാളിറ്റിയെ കുറിച്ച് പറഞ്ഞപ്പോൾ വബിൽ ആഖിറതി ഹും യൂഖിനൂൻ, പരലോകം ഉണ്ട് എന്ന് ദൃഢമായി വിശ്വസിക്കുന്നവനാണ്, അഥവാ യഖീനോട് കൂടി വിശ്വസിക്കുന്നവൻക്കാണ് ഒരു മുഅ്മിനിന്റെ ക്വാളിറ്റി. അങ്ങനെ മരണാനന്തര ശേഷം ശരീരവും ആത്മാവും വേറിട്ടതിനു ശേഷം മനുഷ്യനെ രണ്ടാമതൊരു പുനർജനിപ്പിക്കുന്നതിന്റെ ഇടയിലുള്ള കാലഘട്ടത്തിന് ബർസഖ് എന്ന് പറയുന്നു.
പരലോകത്ത് വെച്ച് നമ്മൾ പറയുമത്രേ, ഞങ്ങളുടെ നാഥ, ഞാൻ വിട്ടേച്ചു പോന്ന ദുനിയാവിലേക്ക് ഒന്നുകൂടി എന്നെ തിരിച്ചയക്കുവിൻ, ഞാൻ സൽക്കർമ്മങ്ങൾ മാത്രം ചെയ്തു കൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വിലപിക്കുമത്രേ. അങ്ങനെ പരീക്ഷണഘട്ടമായ നമ്മുടെ ദുനിയാവിൽ സൽക്കർമ്മങ്ങൾ മാത്രം നമുക്ക് പ്രവർത്തിക്കുവാൻ സാധിക്കട്ടെ എന്നും ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു തൗഹീദ് അനുസരിച്ചു കൊണ്ടുള്ള ജീവിതം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഈ പ്രവർത്തനങ്ങൾ സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ എന്നും ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ നിർത്തുന്നു. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.